Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ഞായറാഴ്ചയുടെ പകൽവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഞായറാഴ്ചയുടെ ഈ പ്രഭാതത്തിലും നമ്മുടെ കാതുകളിലേക്ക് ക്രിസ്തുവിൻ്റെ ഇമ്പമാർന്ന സ്വരമെത്തിക്കുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം നമുക്കെല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഭാത ചിന്തയ്ക്കായി ആവലോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദിയും വന്ദനവും രേഖപ്പെടുത്തി ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യമാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഈ വാക്ക് കൂട്ടത്തിനൊക്കെയും ബോധ്യമായി. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തേഫാനോസ്, ഫിലിപ്പോസ്, പ്രൊഖൈറോസ്, നിക്കാനോർ, തിമോൻ, പർമനാസ്, യഹൂദ മതാനുസാരിയായ അന്തോക്യക്കാരൻ നിക്കാലോവോസ് എന്നിവരെ തെരഞ്ഞെടുത്തു. നമുക്കറിയാം, ഈ 6-ാം അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവമാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചുവെന്ന് യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുടെ നേരെ പിറുപിറുത്തു. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല മനസാക്ഷിയുള്ള 7 പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞുകൊള്ളുവീൻ, അവരെ ഈ വേലയ്ക്ക് ആക്കാം എന്ന് പറഞ്ഞു. 4-ാം വാക്യത്തിൽ ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. ഈ പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ച കാര്യം, ഒരു 7 പുരുഷന്മാരെ മേശമേലെ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുക്കുകയാണ്. അതിൽ ഒരു വ്യക്തിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ പേരാണ് സ്തേഫാനോസ്. നമുക്കറിയാം, ക്രൈസ്തവ സമൂഹത്തിൽ ഒരൊറ്റ പ്രസംഗം കൊണ്ട് സ്വർഗത്തെ ചലിപ്പിക്കുകയും ദൈവത്തിൻ്റെ സിംഹാസനത്തെ ഇളക്കുകയും ചെയ്ത, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉണർവ് പ്രസംഗകൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിശക്തിയോടെ ആ ഒരൊറ്റ പ്രസംഗത്തിൽ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വാങ്ങിപ്പോയ അനുഗ്രഹീതനായ ധീരനായ പടയാളി.
ഈ സ്തേഫാനോസിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും. ഒരു ആത്മനിറവുള്ള ശുശ്രൂഷകൻ, രണ്ട്, ഒരു നല്ല വാഗ്മീകി, നല്ല പ്രസംഗകൻ. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നേട്ടമായി ഭവിച്ചത്? നേട്ടമായി ഭവിക്കുവാനുള്ള കാരണം ഒന്ന്, അദ്ദേഹം വിശ്വാസവും ആത്മനിറവും പ്രാപിച്ചവനായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങൾ നാം കൈവരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിലുള്ള നിറവ് നമുക്കാവശ്യമാണ്. മാത്രമല്ല, നമ്മുടെ ക്രിസ്തുവിൽ നമുക്ക് അടിയുറച്ച ഒരു വിശ്വാസം ആവശ്യമാണ്. അങ്ങനെ ആത്മനിറവും വിശ്വാസവും കൈമുതലായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ സമൂഹം മൊത്തം നിന്നെ അവഗണിച്ച് നിനക്കെതിരെ കൂർത്ത മൂർത്ത കല്ലുകളുടെ ഒരു പ്രവാഹം തന്നെ ആയിരിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് തളർന്നു പോകുവാനല്ല. സമൂഹത്തിന് നമുക്കെതിരെ എന്തും പറയുവാൻ കഴിയും. 1000 കുടങ്ങളുടെ മുഖങ്ങൾ മൂടിക്കെട്ടുവാൻ കഴിയും. പക്ഷെ ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടുവാൻ പ്രയാസമാണ് എന്നാണ് നാം വായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സമൂഹം എന്തും പറയട്ടെ, എന്തും വിധിക്കട്ടെ, പക്ഷേ അതിൻ്റെ നടുവിൽ ആത്മനിറവ് പ്രാപിക്കുവാനും വിശ്വാസം കൈമുതലായി എടുക്കുവാനും കഴിയുമെങ്കിൽ ശക്തിയുടെയും കൃപയുടെയും ഒരു നിറവ് നമ്മുടെ മേൽ പകരാൻ ദൈവം വിശ്വസ്തനാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് അധികം ദൈർഘ്യം കൊടുക്കുന്നില്ല. ഈ ലഘു സന്ദേശത്തിൽ കൂടെ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ ഒരു വിഷയം, ലോകത്തിൻ്റെ അപ്രിസിയേഷൻ, ലോകത്തിൻ്റെ ശ്ലാഘനം, ലോകത്തിൻ്റെ മുഖസ്തുതി, ഇവയല്ല നമുക്കാവശ്യം. ഈ പ്രഭാതത്തിൽ നമുക്കാവശ്യമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവും വിശ്വാസവുമാണ്. ജീവിതത്തിനെതിരെ കൂർത്തുമൂർത്ത കല്ലുകൾ ആഞ്ഞു പതിക്കുമ്പോൾ ഇന്നലെ വരെ നമ്മുടെ കൂടെ നിന്നവർ ഇന്ന് കണ്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ഒറ്റ പ്രസംഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തെ ചലിപ്പിക്കുവാൻ ധീരപടയാളിയായ സ്തേഫാനോസിന് കഴിഞ്ഞെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ ശുശ്രൂഷകൾ കൊണ്ട്, നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം കൊണ്ട് സ്വർഗീയ സിംഹാസനത്തെ ചലിപ്പിച്ച് നമുക്കെതിരായി നിൽക്കുന്ന സകല ശക്തികളെയും താളടിയാക്കുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരം നമ്മളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.